ഒരു പ്രായമായി കഴിഞ്ഞാൽ ആ വ്യക്തി എഴുന്നേറ്റ് നടന്നൊരു ജോലി ചെയ്യാനുള്ള അവസരങ്ങളില്ല. ആ വ്യക്തി മരിക്കാൻ നമ്മൾ അനുവദിക്കണം. ആ വ്യക്തിയെ ആശുപത്രി കൊണ്ടുപോയിട്ട് കുറേ ഇഞ്ചക്ഷനും കൊടുത്ത് കുറേ മരുന്നും കൊടുത്ത് ആ വ്യക്തിയോട് പിന്നെയും ക്രൂരത കാണിക്കരുത്. ആ വ്യക്തി പിന്നെയും ജീവിച്ചിരുന്നാലോ? ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അത് സാധാരണ വീട്ടിൽ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച്, ആ ഭക്ഷണവും വെള്ളവും ആ വ്യക്തിക്ക് മരുന്നും ഊർജവും എല്ലാമാണ്. അത് സംഭവിക്കുന്നില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് ചെയ്തിട്ടും എഴുന്നേറ്റ് നടക്കാൻ മേല. പിന്നെ ഈ വ്യക്തി എന്തിനാണ് കുത്തിപ്പൊക്കി ആശുപത്രി കൊണ്ടുപോയി അവർക്ക് കുറച്ച് കാശ് കൊടുത്ത് വീട്ടുകാർ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ, വീട്ടുകാർ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഞാൻ എൻ്റെ അപ്പനും അമ്മയും നോക്കി. കാരണം ആത്മാർത്ഥത ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ്. സ്വന്തം മാതാപിതാക്കളോട് യാതൊരു ആത്മാർത്ഥത ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ് മാതാപിതാക്കൾ പ്രായമായി കഴിഞ്ഞാൽ വലിയ ആശുപത്രിയിൽ കൊണ്ടുപോയിടുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എല്ലാവരും കാണും. ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു.